ഇവിടെ ഇത് വന്ന് കയറി എന്നുള്ള സംശയം. ഇവിടെ പൊത്ത് ഇവിടെ ഒരു പൊത്തുണ്ടായിരുന്നു.
ഇവിടെയോ? ഓ, അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നു അല്ലേ?
ആ ഇവിടെ വന്നു. അപ്പോൾ ഈ പൊത്ത് കണ്ടപ്പോൾ ഇതിനകത്തുണ്ടെന്നുള്ള സംശയത്തിൽ ഫോറസ്റ്റുകാരെത്തി.
ആഹാ.
അപ്പോഴത്തേക്ക് വിളിച്ച് പറഞ്ഞ ആ അവർ വന്നായിരുന്നു.
ഫോറസ്റ്റ് നാളെ വരുത്തിയോ? ആണോ?
ആ വന്ന്
ഒരു പയ്യൻ ഓടി വന്നേച്ച് പറഞ്ഞത്, ആ ഇവിടെ വന്നു, ഈ ഇവിടെയായിരുന്നു വന്നത്, അത് അതുവഴി വരുമായിരുന്നു.
ഇവിടെ ഇവിടെ വന്നോ?
അപ്പോൾ അതുകൊണ്ട് ഒമ്പത് മുക്കാലോട് കൂടിയായി ആ ആ ഇവിടെ വന്നു.
ഓ, അവിടെ അവിടെ നിന്ന് സാധനം പോയിട്ട് ഇവിടെ വന്നല്ലേ?
നല്ല വലുപ്പമുള്ള ആ ഈ സ്റ്റെപ്പ് വന്നു.
ഈ സ്റ്റെപ്പേ കൂടെ വന്നോ?
അപ്പോൾ അവിടുന്ന് ഒരു ഒരു പയ്യനെ കണ്ടോണ്ടാണ് അത് ഇങ്ങോട്ട് കയറിയത്.
ആഹാ.
അവരൊന്ന് ചേച്ചി ചേച്ചി ഇതേ പാമ്പെന്ന് പറയുകയും ഇവിടുന്ന് ഇവരൊക്കെ വരണ്ട് പെട്ടെന്ന് അകത്തങ്ങ് കയറി.
സ്നേക്ക്
ആ, എവിടെ കണ്ടു?
എന്നാ എന്നെ സ്നേക്ക് എന്നെ കടിച്ച് തിന്ന് എന്നിട്ട് പേടിച്ച് കഴിഞ്ഞു.
പേടിച്ചു പോയോ? ആഹാ, അവിടെ ഇവിടെ ഒന്നും കറങ്ങി നിൽക്കണ്ട. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ചങ്ങനാശ്ശേരിയിലാണ്. ചങ്ങനാശ്ശേരിയിൽ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന സ്ഥലമാണ്. ചർച്ച ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂർഖൻ പാമ്പും രണ്ട് കീരികളും തമ്മിലുള്ളൊരു പോരാട്ടം നമ്മൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു കഴിഞ്ഞു. അപ്പം അത് ഭയങ്കര വൈറലായിട്ട് ആ വീഡിയോ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം താണ്ട് ഈ ഭാഗത്താണ് ആ പോരാട്ടം നടന്നത്. അപ്പം അവിടുത്തെ കാര്യങ്ങളൊന്ന് അന്വേഷിക്കാനും അവിടെ നാട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയാനും എന്താണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്നറിയാനൊക്കെ വന്നതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, തൊട്ടടുത്ത വീടുകളിലെ ആളുകൾക്കൊക്കെ തന്നെ നല്ല ഭയമുണ്ട്. കാരണം ഈ സാധനത്തിനെ ആ നാല് ദിവസമായിട്ട് കണ്ടുകിട്ടിട്ടില്ല. ഇപ്പോഴും അതിന് അന്വേഷണം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ജെ സി ബി ഒക്കെ വന്ന് മണ്ണ് വാരിക്കൊണ്ടിരിക്കുന്നു, പറമ്പ് വൃത്തിയാക്കുന്നു, വലയിടുന്നു, അങ്ങനെ പലതും ചെയ്തിട്ടും ഈ സാധനത്തിനെ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ ബാക്കി കാര്യങ്ങളെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ചേട്ടാ, ചേട്ടാ പേരെന്നാ?
ആ എൻ്റെ പേര് ശശികുമാർ.
ശശികുമാർ. ചേട്ടാ, ഇവിടാണോ ഈ സംഭവം നടന്നത്?
ഇവിടെയാണ് സംഭവം നടന്നത്.
എന്തുവാ സംഭവം? ഈ മൂർഖൻ പാമ്പും കീരികളും തമ്മിലുള്ള പോരാട്ടം.
സംഭവം കീരികൾ ഇവിടെ അപ്പം ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നത് വന്ന് കറക്റ്റായിട്ട് എൻട്രി ആയത് നമുക്കറിയില്ല.
ആ, ഈ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നോ?
ഭാഗത്തു നിന്നാണ് വന്നത്.
ആ ആ
കുട്ടികൾ കാണുന്നത് ഇവിടെ വെച്ചാൽ രണ്ട് കീരിയും ഇതും കൂടെ തമ്മിൽ പോരാടുക.
ആ ഹാ ഹാ രണ്ട് കീരിയുണ്ട്, ഒരു മൂർഖനും.
അപ്പോൾ ഇത് രണ്ട് കീരി, ആ ഒരു മൂർഖൻ, അത് പത്തി വിടർത്തി ഇങ്ങനെ നിൽക്കുകയായിരുന്നു നിൽക്കുക.
ആ, ഇങ്ങനെ നിൽക്കുക.
അപ്പോൾ അതിൽ ഒരു കീരി കിട്ടി ഇവനൊരു കൊത്തു കൊടുത്തു.
ആ ഹാ ഓഹോ ഹോ.
അപ്പോൾ കീരി രണ്ടും വിട്ടുപോയി.
ആ,
വിട്ടുപോയി കഴിഞ്ഞിട്ട് പിള്ളേരുടെ ബഹളം കൂടെ കേട്ട് കഴിഞ്ഞ് ഇവിടെ ഒരു ചെറിയൊരു ഗേറ്റുണ്ട്, കീരി പാഞ്ഞു പോയി.
ഈ ഒന്ന് പൊത്തിയപ്പോഴാണ് കീരി പാഞ്ഞു പോയി. സാറിനെ തിരിഞ്ഞല്ലേ നിൽക്കേണ്ടത്?
അല്ല, അത് കടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു കൊത്ത് കിട്ടിക്കഴിഞ്ഞാൽ കീരി ഓടിപ്പോയി.
ആണോ?
ആ രണ്ടും ഓടിപ്പോയി. പിന്നെ ഈ ചെറിയ ഈ ഗേറ്റ് വഴി അപ്പുറത്തെ ഷാ എൻ്റർപ്രൈസസിൻ്റെ പ്രോപ്പർട്ടിയാണ്, ഇതിനകത്തൂടെ അതങ്ങോട്ട് കയറി.
ആ ഹാ ഹാ ആ, അപ്പുറത്ത് വേറെ പ്രോപ്പർട്ടിയാ അല്ലേ?
ആ അതെ, ഇത് ഈ ഈ ചെറിയ ഗേറ്റ് വഴി ചെറിയ ഗേറ്റ് വഴി വെളിയിലിറങ്ങിയത് പുറത്ത് പുറത്ത് പോയ പുറത്ത് പോയി.
ഇതിനകത്തൂടെ പോയോ? ഏതുവഴി ഏതുവഴി? അപ്പോൾ ഇതുവഴിയാണ് പുറത്ത് പോയതല്ലേ ചേട്ടാ?
അപ്പോൾ ഈ സൈഡ് വഴി ഇങ്ങനെ അവിടെ ചെന്ന് കുട്ടികളൊക്കെ പോയി.
ആ ഹാ ഹാ. അപ്പോൾ ഈ കുട്ടികൾ എന്ത് ചെയ്തു?
കുട്ടികളപ്പോൾ ഇവിടുത്തെ ഇവിടെ ആൾ കൂടി, ആ ഒത്തിരി ആളായി.
ആളെല്ലാം ആയി ഇവിടെ എല്ലാം ആണല്ലേ?
ഇതപ്പോൾ നമ്മുടെ കണ്ണ് വെട്ടിച്ചിട്ട് അവിടെ ഒരു പൊത്തുണ്ട്, അതാ ഷെഡിനകത്ത്.
ഓഹോ, അതെവിടാ അത്? ആ ഹാ ഹാ. അപ്പോൾ ഇവിടെ ഓടിക്കൂടിയ ആളിലാണോ വീഡിയോ ഒക്കെ എടുത്തിട്ടത്?
അത് തന്നെ ആ ഭയങ്കര വൈറലായി.
ആ, വീഡിയോ ഭയങ്കര വൈറലായല്ലോ.
ഇവിടെ ഇത് വന്ന് കയറി എന്നുള്ള സംശയം. ഇവിടെ പൊത്ത് ഇവിടെ ഒരു പൊത്തുണ്ടായിരുന്നു.
ഇവിടെയോ? ഓ, അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നു അല്ലേ?
ആ ഇവിടെ വന്നു. അപ്പോൾ ഈ പൊത്ത് കണ്ടപ്പോൾ ഇതിനകത്തുണ്ടെന്നുള്ള സംശയത്തിൽ ഫോറസ്റ്റുകാരെത്തി.
ആഹാ.
അപ്പോഴത്തേക്ക് വിളിച്ച് പറഞ്ഞ ആ അവർ വന്നായിരുന്നു.
ഫോറസ്റ്റ് നാളെ വരുത്തിയോ? ആണോ?
ആ വന്ന് അവർ ഉണ്ടായിരുന്നു.
ആഹാ, ഇവിടെ അപ്പോൾ ഒരു പൊത്ത് പോലെ ഉണ്ടായിരുന്നു നേരത്തെ അല്ലേ?
അവരുടെ നിബന്ധന പ്രകാരം ഇത് ഇതിനകത്ത് വെള്ളം ഒഴിക്കുകയും ഇത് മണ്ണിട്ട് ടൈറ്റാക്കി അടയ്ക്കുകയും ചെയ്തു.
ആ ആ ഹാ ഹാ
അപ്പോൾ എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പരിസരം എല്ലാം തപ്പിയിട്ട് കണ്ടില്ല.
ആ ഹാ ആ
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ വന്നപ്പോൾ ഒരു ചെറിയൊരു സുഷിരം കണ്ടു. ഇതിൻ്റെ ഈ സുഷിരം.
ആ ഹാ
അപ്പോൾ ഈ സുഷിരത്തിൽ നിന്ന് വെളിയിൽ ആ വെളിയിലിറങ്ങി എന്നുള്ള ഒരു നിഗമനമാണ് നമുക്ക് കിട്ടിയത്.
ഇതോ?
അതും പ്രകാരം ഇവിടെ ഞങ്ങൾ തപ്പിയപ്പോൾ ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് എഴഞ്ഞു പോയതായിട്ട് പാട് കണ്ടു പാട് കണ്ടു ഇത് എഴഞ്ഞു പോയതായിട്ടിങ്ങനെ.
ഓഹോ, ഇവിടെ പാട് കണ്ടോ? ആ ഹാ ആ ഹാ അതാരാ കണ്ടാരാ?
അപ്പോൾ ആ പാ അത് ഇതിനകത്ത്.
ആണോ? ആ ഹാ ആ ഓഹോ ഹോ, ഇത് തിങ്കളാഴ്ച സംഭവം അല്ലേ?
അപ്പോൾ കണ്ട് ഞങ്ങളെല്ലാം എത്തിയപ്പോഴത്തേക്ക് അപ്പോൾ തിങ്കളാഴ്ച ഈ സംഭവം ഇത് കണ്ട് ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. തിങ്കളാഴ്ച ഇവിടെ ഞങ്ങൾ ഈ കണ്ടത്.
ഇപ്പം സത്യം പറഞ്ഞാൽ നാല് അഞ്ച് ദിവസമായി.
അഞ്ച് ദിവസമായി അഞ്ച് ദിവസമായി അഞ്ച് ദിവസമായിട്ട് ഞങ്ങൾ പരിശ്രമിക്കുക.
അഞ്ച് ദിവസമായിട്ട് അഞ്ച് ദിവസമായിട്ട് സമാധാനം ഇല്ല.
അഞ്ച് ദിവസം റെസ്റ്റ് ഇല്ലാതെ കൊണ്ടുള്ള പരിശ്രമമായത്.
ആ ഹാ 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 എന്നിട്ട് ഇത് ഇതുവഴി എഴഞ്ഞു പോയോ?
അഞ്ച് ദിവസമായി ഇത് എഴഞ്ഞു പോയി. ഇനി അതുപോലെ എന്തോ ഒരു പാടിങ്ങനെ പാമ്പ് പോയതിന് പാട് കണ്ടു കണ്ടു.
ആ, നമുക്ക് പാട് കണ്ട്.
അപ്പോൾ അവിടെ എല്ലാം ഞങ്ങൾ ഇതിനകത്തെ സാധനം മൊത്തം വെളിയിലിറക്കി വെളിയിലിറക്കിയിട്ട് അവിടെ എല്ലാം ചെക്ക് ചെയ്തു.
ആ ഹാ
അവിടെ ഒന്നും കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കുരുക്ക് ഇത് മൊത്തം വെളിയിലിറക്കി വെളിയിലിറക്കിയിട്ട് ആ ഷെഡാ തൂത്ത് വൃത്തിയാക്കിയിട്ട് പിന്നെ വലയിട്ടു, കുരുക്ക് വല.
ഇതെല്ലാം നിങ്ങൾ അരിച്ചു പറക്കി ആണോ? ഇത് ഷർട്ടാ അല്ലേ? ആ ഓഹോ, അതെങ്ങനത്തെ വല ഇട്ടെ?
ശരി, ഇത് ഇത് കണ്ടില്ലേ, ഇത്രയും ഉടക്കുവല ഉടക്കുവല ഇട്ടിരിക്കുക ഇതിനകത്ത് മൊത്തം മൊത്തം ഉടക്കുവല ഇട്ടിരിക്കുക.
ഓ, ഈ ഉടക്കുവല ഇട്ടോ? ഇതിനകത്ത് മൊത്തം ഇട്ടോ?
താഴെ സൈഡിൽ സൈഡിലെല്ലാം ഉടക്കുവല ഇട്ടിരിക്കുക.
അവിടെ ഈ സൈഡിലായിട്ടോ? ഓ, അപ്പൊ ഇതിന്റെ സൈഡിലെല്ലാം ഇട്ടിരിക്കുകയാണോ?
സൈഡിൽ മൊത്തം ഇത് കണ്ടില്ലേ, വല ഇട്ടിരിക്കുക, ഉടക്കുവല ഇട്ടിരിക്കുക.
എന്ത്? ആ, ഇങ്ങനല്ലേ?
ഇത് ആണി അടിച്ച് ഉടക്കുവല ഇട്ടിരിക്കുക.
ഓഹോ ഹോ ഹോ, ഇതെല്ലാം വലയല്ലേ?
ആ വലയാ, മൊത്തം വലയാ, നാല് സൈഡിലും വലയിട്ട്.
നമുക്ക് വന്നാൽ അറിയണം അല്ലേ?
ആ വന്നാലിതേ കുരുങ്ങും ഇവിടെ ഉണ്ടെങ്കിൽ.
അങ്ങനെ മൊത്തം മൊത്തം ചുറ്റിയോ ഇതിനകത്ത് മുഴുവൻ?
മൊത്തം ചുറ്റും വലയിട്ടിരിക്കുക, മൊത്തം മൊത്തം വലയിട്ടിരിക്കുക.
ആ, അടിപൊളി. അപ്പൊ അഞ്ചു ദിവസമായിട്ട് വന്നിട്ടില്ല.
അഞ്ച് ദിവസമായിട്ട് കണ്ടിട്ടില്ല, തപ്പിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഈ തപ്പുന്ന എവിടാ നിങ്ങൾ ഇതിനെ? ഈ ഇവിടെ മാത്രമായിരുന്നു, ഈ പറമ്പിലില്ല.
ഇവിടെ മാത്രമല്ല, അടുത്തുള്ള പറമ്പുകളിലും പറമ്പിലെല്ലാം വൃത്തിയാക്കുക,
അപ്പൊ ഈ ഈ പറമ്പ്, ഈ പറമ്പ് ഈ പറമ്പ് ഇതെല്ലാം വൃത്തിയാക്കിയില്ലേ?
എല്ലാം വൃത്തിയാക്കിയിരിക്കുക.
ജെ സി ബി വിളിച്ച് നിങ്ങൾ ഈ ഒറ്റ കാരണം കൊണ്ട്
ജെ സി ബി വിളിച്ച് ഒറ്റ കാരണം കൊണ്ട് ആദ്യം ഈ പറമ്പ് ഞങ്ങൾ വൃത്തിയാക്കി.
ആണോ?
അതെ, കാട് പിടിച്ച് കിടക്കുമായിരുന്നു.
ഇത് കാട് പിടിച്ച് കിടക്കുമായിരുന്നു ആണല്ലേ?
ഇത് വൃത്തിയാക്കി ചപ്പും ചവറും എല്ലാം കത്തിച്ച് കളയാനുള്ള കത്തിച്ച് കളഞ്ഞു.
ആ, ഈ ഒരു സാധനത്തെ തപ്പി നമ്മളിതെല്ലാം ചെയ്യുന്നത്.
തപ്പിയായി നടക്കുന്നു.
ഷോ,
ബാക്കി ഡിസ്പോസ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇവിടെ പൊത്തൊന്നുമില്ല.
ഇതിൻ്റെ സൈഡിലൊക്കെ വല്ല പൊത്തു വല്ലതും ഉണ്ടോ?
ആ ഒരു പൊത്തേ ഉള്ളൂ.
ആണോ? അതൊരു പൊത്താണല്ലോ.
അത് അത് ചതപ്പുറ്റ, മറ്റുള്ള പൊത്തൊന്നും അല്ലത്.
ആണോ?
അതിനകത്തല്ലേ ഞങ്ങൾ കമ്പ്യൂട്ടർ നോക്കി, എങ്ങോട്ടും പോകാനിടയില്ല, ഇല്ല ഉണ്ട്.
ഇവിടെ ഇല്ല, അവിടെ എവിടോ ഒളിച്ചിരിപ്പുണ്ട്. ആ ഹാ ഈ പറമ്പ് കൂടാതെ അവിടെയും പറമ്പായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ പറമ്പ് പറമ്പായിരുന്നു.
ആണോ?
അതും അത് ഭയങ്കര കാടായിരുന്നു, വേസ്റ്റും കാടും.
അല്ല, അത് അത് ഈ മതിലൊക്കെ പൊളിച്ച് കാണുന്നുണ്ടല്ലോ. ഈ മതിൽ അതിനുവേണ്ടി പൊട്ടിച്ചു.
അപ്പോൾ അത് ഇതിനു വേണ്ടി മാത്രം പൊട്ടിച്ചേക്കും. അതിൽ
എന്ത് ചെയ്യാനാ? അത് ഈ മതിൽ പൊട്ടിച്ചിട്ട് നമ്മൾ അകത്ത് വന്ന് ഇതെല്ലാം ക്ലീൻ ചെയ്ത് നോക്കി, ഇവിടെ ഇല്ല.
അകത്ത് കയറി ക്ലീൻ ചെയ്ത് കൊടുക്കും. ഇല്ല, ഇവിടെ ഒന്നിനെ കണ്ട് ഒരു സാധനവും കണ്ടിട്ടില്ല.
അയ്യോ,
ഇല്ല.
ഇപ്പം നിലവിലുള്ള അവസ്ഥ, ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ എന്താ?
ആളുകളുടെ അവസ്ഥ ആർക്കായാലും ഒരു ഉൾഭയം ഉണ്ടാകുമല്ലോ, പാമ്പല്ലേ, അതിൻ്റെ എന്തവസ്ഥയിലാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല.
ആ ആ ആ ഇതിപ്പോൾ ഒരു വീടാ അല്ലേ?
വീട് അതെ, അവരൊക്കെ മേളിൽ തന്നെയാണ് വന്നത്.
ഈ വീട്ടിലാണ് സംഭവം വന്നത്. അപ്പോൾ ഈ നാട്ടുകാരൊക്കെ ഇപ്പം എന്താ പറയുന്നത്?
നാട്ടുകാരൊക്കെ പറയുന്നത് എവിടെ പോയി എവിടെ പോയി എന്നാ.
ആണോ?
നമ്മളെന്ത് പറയാനാ?
അവരെല്ലാം അന്വേഷിക്കാനുണ്ടായിരുന്നല്ലേ?
എല്ലാ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്.
ആ
എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് പലരും തിരക്കുന്നുണ്ട്, എന്തായി എന്തായി എന്ന് ഡെയിലി വന്ന് ചോദിക്കും.
ആ ഡെയിലി വന്ന് ചോദിക്കുമായിരിക്കും കിട്ടിയോ കിട്ടിയോന്ന്.
ഒരു ദിവസം ഒരു പത്ത് പേരെങ്കിലും വരും.
അപ്പോൾ എന്തായാലും ഇപ്പം ഇങ്ങനെ നിൽക്കുകയാണ് അവസ്ഥ. ഇതുവരെ സംഭവത്തെ കിട്ടിയിട്ടില്ല.
അവസ്ഥ സംഭവത്തിൽ കിട്ടിയിട്ടില്ല.
അഞ്ച് ദിവസമായി.
അഞ്ച് ദിവസമായി, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്.
അമ്പോ, അഞ്ച് ദിവസമായിട്ട് നാട്ടുകാർ ഉറക്കം കളഞ്ഞു.
ഉറക്കം കളഞ്ഞു.
മൊത്തം വലയിട്ടോ?
ആ മൊത്തം വല ഇട്ടു. ആ മൊത്തം വല പോയി. ഉള്ള സമാധാനമെല്ലാം നഷ്ടപ്പെട്ടു.
ആണല്ലേ?
കാരണം ഈ സാധനത്തിന് ഇങ്ങനെയുള്ളൊരു ഐറ്റം ആ ഇതിന് തൊട്ടപ്പുറത്ത് ഇവിടെ എല്ലാം കാട് കയറി കിടക്കുക കിടക്കായിരുന്നു.
നമ്മൾ ഇതിന് തൊട്ടപ്പുറത്തല്ലേ? ആ, അവിടെ എല്ലാം ഇപ്പം വൃത്തിയാക്കി ജെ സി ബി വെച്ച് സംഭവം ഇല്ല.
ആ പ്രത്യേക ആ അല്ല ഇപ്പം സംഭവത്തിനെ കണ്ടിട്ടില്ല.
ഇല്ലില്ല.
ആ ഒരെണ്ണത്തിനും കിട്ടിട്ടില്ല ഇത് കാരണം.
ആ
ഇതിൻ്റെ ഒരു ഇതൊരു ഒരു സുരക്ഷ എന്നുള്ളൊരു ഇതിൻ്റെ ഇതിന് വേണ്ടി ഞങ്ങൾ ഒരു വല ഇവിടെ ഇട്ടുകയും ചുറ്റിനും ആ ആ ആ ചുറ്റിനും ഈ മതിലിന് ചുറ്റും എല്ലാം വല ഇട്ടിരിക്കുകയാണ്.
ആ അതേണ്ട, ഇവിടെയും വല, അപ്പുറത്തും വല, ഇപ്പുറത്തും വല. ഏ ആ ഇവിടെ എല്ലാം ഇട്ടല്ലേ? ആ ഇവിടെ എല്ലാം വലയാണ്, എല്ലാം വലയിട്ടല്ലേ? അങ്ങ് വലയിട്ടോ?
അങ്ങ് വരെ ഇട്ടു.
എന്തൊരു കഷ്ടം.
ചെടിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു, എല്ലാം പരമാവധി മാറ്റി.
ചെടികളൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് നമുക്കൊരു പേടി വരും അല്ലേ?
അതെ അതെ അതെ.
സ്നേക്ക്
ആ എവിടെ കണ്ടു?
എന്നാ എന്നാ സ്നേക്ക് എന്നെ കടിച്ച് തിന്ന് എന്നിട്ട് പേടിച്ച് കഴിഞ്ഞു.
പേടിച്ചു പോയോ? ആഹാ, അവിടെ ഇവിടെ ഒന്നും കറങ്ങി നിൽക്കണ്ട,
അല്ല അത് നോക്കോ വീടല്ലേ?
അകത്ത് നോക്കൂ. പിള്ളേർക്കെല്ലാം പേടിയായല്ലേ?
ആ അതെ അതെ. പിള്ളേ കാരണം കുഞ്ഞിന് പൂച്ചയെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരുന്നപ്പോഴായിരുന്നു ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം ഇവിടെ വന്നത്.
ആ ഹാ ഹാ വന്നല്ലേ?
ശരിക്കും സംഭവിക്കുന്നത് ഞായറാഴ്ചയായിരുന്നു.
ആ
ഞായറാഴ്ച ഉച്ചയ്ക്ക് അവിടെ ആളില്ലാത്തതുകൊണ്ട് അവിടുത്തെ ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഞാനും വൈഫും പോയി ആ പരിസരം എല്ലാം നോക്കിയത് ഉച്ചയ്ക്ക് ഒരു രണ്ടര ആയപ്പോൾ.
ആ ഹാ ആ ആ ആ ആ
അത് കഴിഞ്ഞൊരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്കാണ് ഏകദേശം ഒരു ഒരു മണിക്കൂറിനടുത്ത് വെച്ചാണ് ഒരു ബഹളമെല്ലാം കേട്ടത്.
ആ ആ ആ ആ കീരി.
രണ്ട് കീരി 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 വന്ന് ഇത് ഇത് കൊത്താനായിട്ടിരുന്നു.
ആ
അപ്പം വഴിയെ പോയവർ ചരലിൻ്റെ സൗണ്ട് കേട്ടാണ് ഇത് പെട്ടെന്ന് എടുത്തത്.
ആ ഹാ
അന്നേരം ആൾക്കാരെല്ലാം വീഡിയോ എടുത്തു.
അവർ ആ
ഒച്ച വെച്ചപ്പോഴത്തേക്ക് ഇത് രണ്ടും കൂടെ കൂടി തൊട്ടപ്പുറത്തെ പറമ്പിലോട്ട് പോയി. അവിടുന്ന് പിന്നെ നാട്ടുകാരെല്ലാം കൂടി ഈ ഫോറസ്റ്റിൽ വിവരം അറിയിച്ച് ഇതിനെ പിടിക്കാൻ വേണ്ടി ആളും വന്ന് അവിടെ മൊത്തം അരിച്ച് പറക്കി മൊത്തം നോക്കിയിട്ട് സംഭവം കിട്ടില്ല.
ഉം ഉം ആ അരിച്ചു പറക്കിയിട്ട് സംഭവം കിട്ടിയില്ല.
കാരണം ഓസിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് ആ മാളത്തിലെല്ലാം ഒഴിച്ചു നോക്കി.
ആ ഇപ്പൊ അവിടെ എല്ലാം വലയൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ ഇടാം. പിറ്റേ ദിവസം അപ്പോൾ അവിടെ അപ്പോൾ ഒരു വല അപ്പോൾ ഇടാ ആ പരിസരമെല്ലാം ഒരു വല ഇട്ടായിരുന്നു.
ഉം ഉം
ചൊവ്വാഴ്ച വൈകുന്നേരം ഏകദേശം ഒരു ഒമ്പതേ മുക്കാലായപ്പോഴാണ് ഇവിടെ എൻ്റെ വൈഫും കൊച്ചും കുഞ്ഞും കൂടെ ഇത് പൂച്ചയെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പൂച്ച രണ്ടെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പോഴാണ് ഈ സാധനം ഒരു പയ്യൻ ഓടി വന്നേച്ച് പറഞ്ഞത്, ആ ഇവിടെ വന്നു, ഈ ഇവിടെയായിരുന്നു വന്നത്, അത് അതുവഴി വരുമായിരുന്നു.
ഇവിടെ ഇവിടെ വന്നോ?
അപ്പോൾ അതുകൊണ്ട് ഒമ്പതേ മുക്കാലോട് കൂടിയായി ആ ആ ഇവിടെ വന്നു.
ഓ, അവിടെ അവിടുന്ന് സാധനം പോയിട്ട് ഇവിടെ വന്നല്ലേ?
നല്ല വലുപ്പമുള്ള ആ ഈ സ്റ്റെപ്പ് വന്നു.
ഈ സ്റ്റെപ്പൊക്കെ കൂടെ വന്നു.
അപ്പോൾ അവിടുന്ന് ഒരു ഒരു പയ്യനെ കണ്ടുകൊണ്ടാണ് അത് ഇങ്ങോട്ട് കയറിയത്.
ആ ഹാ
അവർ വന്ന് ചേച്ചി ചേച്ചി ഇതേ പാമ്പെന്ന് പറയുകയും ഇവിടുന്ന് ഇവരൊക്കെ വരണ്ട് പെട്ടെന്ന് അകത്തങ്ങ് കയറി.
ആ ഹാ
അപ്പം ഞാൻ തിരിച്ചോടി വന്നു. അപ്പോഴത്തേക്ക് ആ പയ്യൻ വേറൊരു അവരുടെ ഒരു അവിടെ ഒരു പണിക്ക് വന്ന ഒരാൾ തമിഴ് പയ്യനും ഉണ്ടായിരുന്നു.
ആ ഹാ ഉം
ആ അവരിവിടെ വന്ന് പിന്നെ ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി അതിനെ വാലെ പിടിച്ച് പൊക്കി വലിച്ചു.
വലിച്ച്.
അപ്പോഴത്തേക്ക് ഇവൻ ചീറ്റി വന്നു. അവൻ അപ്പോഴത്തേക്ക് അങ്ങ് ഇട്ടു.
ഓ ആ ഹാ ഹാ അത് അവിടുത്തെ കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞിട്ടത്?
ഇട്ടിട്ട് അപ്പോൾ രണ്ടാം ദിവസം, അത് ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നെങ്കിൽ ഇത് ചൊവ്വാഴ്ച വൈകുന്നേരം.
രണ്ടാം ദിവസം. ആ ആ ഓക്കെ ഓക്കെ.
അപ്പോഴത്തേക്ക് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ആ ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചു.
ആ ആ
ഞങ്ങളെല്ലാവരും ഇവിടെ കാത്തു നിന്ന് ഈ പാമ്പിന് എങ്ങോട്ട് പോകണം എന്നുള്ളൊരു ഇതിലായിപ്പോയി.
ആ ഹാ
പിന്നെ അപ്പുറത്തൊരു ഒരു കുഞ്ഞു പൂച്ച ഉണ്ടായിരുന്നു. അത് അവിടെ കയറാതിരിക്കാൻ വേണ്ടി ബ്ലോക്ക് ചെയ്തപ്പോൾ അത് നേരെ എൻ്റെ അനിയൻ്റെ വീടാണ്.
ഉം ആ
ആ ആ ഇതിൻ്റെ താഴെ വേണേൽ കാണാം, താഴെയുള്ള ഓവിലൂടെ
അപ്പുറത്തല്ലേ? ആ ഹാ ഉം
ഇതവിടെ ഒരു ഓവുണ്ട്. ആ ഈ ഓവിലൂടെ ഈ മുകളിൽ നിന്ന് വെള്ളം, മഴവെള്ളം പോകാനായിട്ടുള്ള ഓല ഇതിലൂടെയാണ് ഈ അകത്തോട്ട് കയറി.
ആ ഓ ഈ ഇത് ഇതുവഴി കയറിയല്ലേ?
ആ ഇതുവഴി കയറി. അപ്പോൾ ഇവിടെ അന്നേരം ഞങ്ങൾ ആ
ഓ ഇതുവഴി കയറി.
ഇതുവഴി കയറി. അപ്പോൾ ഇതിൻ്റെ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്, ഇതിൻ്റെ പുറത്തൂടെ പോ ആ ഇതാ അങ്ങനെ അത് പോയി.
ഇതല്ലേ ഈ ഓവല്ലേ ഇത്?
ഫോറസ്റ്റ് ഭയങ്കര ആളായിരുന്നു.
പിന്നെ ഭയങ്കര ആളായിരുന്നു അവിടെ. ആഹാ
ഭയങ്കര ആളെന്ന് പറയുകയാണെങ്കിൽ രാത്രി ഒരു മണി വരെ ഇവിടെ ആളായിരുന്നു.
ആഹാ
അവർ വന്ന് മൊത്തം ഇത് മൊത്തം ലൈറ്റ് വിട്ടു എല്ലാം നോക്കിയിട്ട് ഈ സാധനത്തിനെ കണ്ടില്ല. ഇവിടെ പ്ലാസ്റ്റിക് വെച്ച് അടച്ചായിരുന്നു. പക്ഷേ ഇന്നലെ അത് തുറന്ന് കിടക്കുന്ന കണ്ടു. ഈ സാധനത്തിന് ഇവിടെ ആരും കണ്ടിട്ടില്ല.
ആഹാ
ഇങ്ങനെ കണ്ടിട്ട് നല്ല ജനനിബിഡമായിട്ടുള്ള സ്ഥലമല്ല. അതിനകത്ത് ഇടയ്ക്കുള്ള കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ കാട് കയറി കിടക്കുന്നത്.
ആഹാ ആ ചങ്ങനാശ്ശേരി ടൗണിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമല്ലേ?
അപ്പോൾ പ്രധാനപ്പെട്ട സ്ഥലമാണ്.
ആ
പിന്നെ ഇപ്പോൾ ഏതായാലും പരിസരത്തുള്ളവരെല്ലാവരും തയ്യാറായിട്ട് എല്ലാ പറമ്പും ജെ സി ബി ഇട്ട് വൃത്തിയാക്കി അത് ക്ലീനായി.
ഏതായാലും അത് ക്ലീനായി.
പിന്നെ ഇവിടവും എല്ലായിടും പിന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ കുറേ പൊത്തുകളൊക്കെ ഉണ്ട്, എല്ലാം അടച്ചിട്ടുണ്ട്, അടച്ചുകൊണ്ടിരിക്കുന്നു അതല്ലേ.
ആ അതെല്ലാം അടച്ച്. ആ അതെ, ഇവിടെ എല്ലാം അടച്ച് കേട്ടോ.
ആ അടച്ചുകൊണ്ടിരിക്കുന്നു.
ആഹാ എന്തായാലും
അവിടെ എല്ലാം പോയിന്റ് ചെയ്തു. സംഭവം ഇതിനകത്തുള്ള കാര്യം ഇതിനെ പിടിക്കാൻ പറ്റിയില്ല, കണ്ടു കിട്ടിയില്ല എന്നുള്ളതാണ് ഭീതി, ബാക്കിയാക്കിയിരിക്കുന്ന ഭീതിയാണ്.
അതെ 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 അതെ
കാരണം ഇതിനെ കണ്ടു കിട്ടിയില്ല. ഇതിനൊന്ന് കണ്ടു കിട്ടിയെങ്കിൽ മാത്രമേ ഇവിടെ ഉള്ളവർക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
ഉണ്ടാകത്തുള്ളൂ.
കാരണം വന്നു കൂടിയവർക്ക് പലർക്കും കൗതുകമാണേലും അത് വന്ന് കയറിയിടത്തുള്ള ഞങ്ങളിങ്ങനെ കുറച്ച് പേർക്കാണ് ഇതിൻ്റെ കുറേ പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ.
ഇതിപ്പോൾ നമ്മുടെ വീട് ഇത് തൊട്ട് ഈ പറമ്പിലാണല്ലേ?
ആ ഈ പറമ്പിലെ ഈ പറമ്പിൻ്റെ ഈ ഇവിടെ ഇതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ സംഭവം ആദ്യം കടിപിടി കൂടിയത്.
ആ ഇപ്പം ആ വീട്ടിലാണ്. പിന്നെ ഈ പറമ്പ് ഇപ്പോൾ ക്ലീനാക്കി, അപ്പുറത്തെ പറമ്പ് ക്ലീനാക്കി.
ആ ക്ലീനാക്കി, എല്ലാം ക്ലീനാക്കിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്.
ഉണ്ടാകണം. ആ തീർച്ചയായിട്ടും.
കാരണം അല്ലേ പ്രശ്നമാണല്ലോ. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിന് വേണ്ട ഒരു ശ്രമങ്ങൾ നടത്തട്ടെ.
ഉം.